ഹലോ ഫ്രണ്ട്സ്, COMMON MEDIA MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ സിനിമാ നടന്മാരുടെ മുൻകാല ജോലികളെ കുറിച്ചാണ്. അതായത് സിനിമയിൽ വരുന്നതിന് മുമ്പ് അവർ എന്ത് ജോലിയാണ് ചെയ്തിരുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Lalu Alex. ഇദ്ദേഹം സിനിമയിൽ വരും മുമ്പ് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു. tovino tomas. Coimbatore കോളേജിൽ നിന്നും ബിടെക് നേടിയ tovino tomas കോഗ്നിസന്റ് എന്ന കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. Unni Mukundan. English literature and journalism എന്ന ബിരുദം നേടിയ unni mukundan സിനിമയിൽ വരും മുമ്പ് മോട്ടീവ് എന്ന BPO കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. Basil Joseph. Trivandrum college of എഞ്ചിനീയറിംഗിൽ നിന്നും ബിടെക് നേടിയ basil joseph സിനിമയിൽ വരും മുമ്പ് ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. indrans. സിനിമയിൽ വരും മുമ്പ് ഒരു ടൈലറായിരുന്നു indrans. Mommotty. Ernakulam government law കോളേജിൽ നിന്നും LLB ബിരുദം നേടിയ mommotty ലോയറായി 3 വർഷം ജോലി ചെയ്തിരുന്നു. harisree ashokan. ടെലികോം എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ ഇദ്ദേഹം ടെലികോം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ലൈൻമാനായി ജോലി ചെയ്തിരുന്നു. jagadheesh. MCom ബിരുദധാരിയായ jagadheesh ആദ്യം കാനറ ബാങ്കിൽ ഒരു ക്ലർക്കായി ജോലി ചെയ്തിരുന്നു. ശേഷം ട്രിവാൻഡ്രം MG കോളേജിൽ ലെക്ചറർ ആയും പ്രവർത്തിച്ചിരുന്നു. mohan lal. സിനിമയിൽ അഭിനയിക്കും മുമ്പ് സ്റ്റേറ്റ് റെസ്ലിംഗ് ചാമ്പ്യനായിരുന്നു mohan lal. ദേശീയതല റെസ്ലിംഗ് ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഇരിക്കെയാണ് അദ്ദേഹത്തിന് ഫസ്റ്റ് സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ അവസരം ലഭിക്കുന്നത്. kalabhavn mani. സിനിമയിൽ വരും മുമ്പ് അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു.
janardanan. സിനിമയിൽ വരും മുമ്പ് janardanan ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ജീവനക്കാരനായിരുന്നു. aju vargees. ചെന്നൈയിൽ KCG college of എഞ്ചിനീയറിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന ബിരുദം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹം ചെന്നൈയിൽ തന്നെ ഹ്യൂമൻ റിസോഴ്സിൽ ജോബ് ചെയ്തിരുന്നു. rajn p dev. സിനിമയിൽ വരും മുമ്പ് അദ്ദേഹം ഒരു നാടക നടനായിരുന്നു. siddiq. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ ഇദ്ദേഹം KSEBയിലെ ലൈൻമാനായി ജോലി ചെയ്തിരുന്നു. കൂടാതെ സൗദിയിൽ ഇലക്ട്രീഷ്യനായും ജോലി ചെയ്തിട്ടുണ്ട്. murali gopi. ജേർണലിസത്തിൽ PG നേടിയ ഇദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ സബ് എഡിറ്ററും റിപ്പോർട്ടറുമായി ജോലി ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി പ്രമുഖ മാധ്യമങ്ങളിലും ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. MSN ഇന്ത്യയിൽ ചീഫ് എഡിറ്ററായി ജോലി ചെയ്തിരിക്കെയാണ് ഇദ്ദേഹം ആ ജോലി രാജിവെച്ച് രസികൻ എന്ന സിനിമയിലെ പ്രതിനായക വേഷം ചെയ്യുന്നത്.